അതെ, ഇന്നു മുതൽ നിങ്ങൾക്ക് കോടീശ്വരനാവാം. നമ്മുടെ ബോച്ചെ ടീ ലക്കി ഡ്രോ തുടങ്ങിക്കഴിഞ്ഞു. ബമ്പർ പ്രൈസ് ഇരുപത്തഞ്ച് കോടി രൂപ. നാൽപ്പത് രൂപയുടെ ഓരോ ബോച്ചെ ടീ പാക്കറ്റ് വാങ്ങുമ്പോഴും ഓരോ ലക്കി ഡ്രോ കൂപ്പൺ നിങ്ങൾക്ക് കിട്ടും. ഡെയിലി രാത്രി പത്തരയ്ക്ക് നറുക്കെടുപ്പാണ്. ദിവസേന ഓരോ ഭാഗ്യവന്മാർക്കും പത്ത് ലക്ഷം രൂപ സമ്മാനം. കൂടാതെ ദിവസേന പതിനയ്യായിരത്തോളം പേർക്ക് ക്യാഷ് പ്രൈസുകൾ. ഈ ബോച്ചെ ടീ നിങ്ങൾക്ക് മനസ്സിലായി, ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് റുപ്യയുടെ കിറ്റില് ക്ലീനിങ് പ്രോഡക്റ്റും ചായപ്പൊടിയും ഒക്കെ ഉണ്ട്. അതിനൊപ്പം മുപ്പത് ടിക്കറ്റ് കിട്ടും. മുപ്പതും ഒരു ദിവസം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, ഓരോ ദിവസം ഫ്രീ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതാണ് ഫിജി കാർട്ടിലൂടെ പർച്ചേസ്. മറ്റേത് ബോച്ചെ ടീ ഡോട്ട് കോമിലൂടെ കയറി നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. നാൽപ്പത് രൂപയാണ് ഒരു പാക്കറ്റ് ടിക്കറ്റിന്റെ വില. ബമ്പർ പ്രൈസ് ഇരുപത്തഞ്ച് കോടി രൂപ.